മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെയുള്ള താരങ്ങളുടെ ഖത്തർ ഷോ അവസാന നിമിഷം റദ്ദാക്കി. 200-ഓളം താരങ്ങൾ പരിപാടിയിൽ പങ്കെടുക്കാൻ ഖത്തറിൽ എത്തിയിരുന്നു. സിനിമാ താരസംഘടന അമ്മയുടെ നേതൃത്വത്തിൽ ഖത്തറിൽ നടക്കാനിരുന്ന താരനിശ റദ്ദാക്കി. വ്യാഴാഴ്ച നടക്കേണ്ടിയിരുന്ന മോളിവുഡ് മാജിക് എന്ന പരിപാടിയാണ് അവസാന നിമിഷം വേണ്ടെന്ന് വെച്ചത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനു വേണ്ടി ധനശേഖരണാർത്ഥം താരസംഘടനയായ അമ്മയും ചേർന്ന് നടത്താനിരുന്ന പരിപാടിയായിരുന്നു മോളിവുഡ് മാജിക്. മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെ 200-ഓളം താരങ്ങൾ പരിപാടിയിൽ പങ്കെടുക്കാൻ ഖത്തറിലെത്തിയിരുന്നു. സാങ്കേതിക പ്രശ്നങ്ങളും മോശം കാലാവസ്ഥയുമാണ് ഷോ റദ്ദ് ചെയ്യാൻ കാരണമായതെന്ന് ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായ 91 ഇവന്റ്സ് അറിയിച്ചു. മാത്രവുമല്ല, കലാപരിപാടികളുടെ പരിശീലനത്തിനായി 200-ഓളം താരങ്ങൾ മുൻകൂട്ടി എത്തിയിരുന്നു. ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് തുക മടക്കി നൽകുമെന്നും 91 ഇവന്റ്സ് വിശദീകരണക്കുറിപ്പിൽ പറയുന്നു. എന്നാൽ പരിപാടി നടത്തുന്നതിനുള്ള യൂട്ടിലിറ്റി ഫീ നൽകാത്തതിനാൽ സർക്കാർ അനുമതി നിഷേധിച്ചെന്നാണ് സിനിമാ മേഖലയിൽ നിന്നുള്ള വിവരം. കൊച്ചിയിൽ ദിവസങ്ങൾ നീണ്ട പരിശീലനത്തിന് ശേഷമാണ് ദിലീപ് അടക്കമുള്ള മുൻനിര താരങ്ങളടങ്ങുന്ന സംഘം ഖത്തറിലേക്ക് തിരിച്ചത്. ഇത് രണ്ടാം തവണയാണ് ഷോ നിർത്തിവെക്കുന്നത്. കഴിഞ്ഞ നവംബർ 17-നായിരുന്നു ഷോ ആദ്യം നിശ്ചയിച്ചിരുന്നത്. ദോഹയിലെ 974 ആയിരുന്നു വേദി. എന്നാൽ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഖത്തർ ഗവൺമെന്റ് ഷോ നിർത്തിവെക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. അതിനുശേഷം നിർമ്മാതാക്കളുടെ സംഘടനയുടെ നേതൃത്വത്തിൽ അമ്മയുമായി നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് മാർച്ച് 7 എന്ന തീയതിയിലെത്തുന്നത്. 200-ഓളം താരങ്ങൾ മാർച്ച് 5, 6 തീയതികളിലായി ഖത്തറിലെത്തിയിരുന്നു. എമ്പുരാന്റെ മൂന്നാം ഷെഡ്യൂൾ പൂർത്തിയാക്കി അമേരിക്കയിൽ നിന്നാണ് മോഹൻലാൽ എത്തിയത്. വിദേശയാത്രയിലായിരുന്ന മമ്മൂട്ടിയും 7-ന് രാവിലെ ഖത്തറിലെത്തി. വൈകിട്ട് 6:30-ന് ഷോ നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് റദ്ദാക്കിയ വിവരം സമൂഹമാധ്യമങ്ങളിലൂടെ ഇവന്റ് മാനേജ്മെന്റ് കമ്പനി അറിയിക്കുന്നത്.